Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂയം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസ ഫലങ്ങൾ. സങ്കീർണമായ പ്രശ്നങ്ങൾ ലളിതമായി ചെയ്യും. അമ്പലത്തിൽ കഴിപ്പിക്കേണ്ട വഴിപാടുകൾ. പൂയം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസത്തിലെ മലയാള മാസങ്ങളായ കർക്കിടകം ചിങ്ങമാസ ഫലപ്രകാരം കർക്കിടക മാസത്തിൽ സ്വന്തമായി ഉത്പാദിപ്പിച്ച് വിപണനം നടത്തുന്ന സാധനങ്ങൾക്ക് ഗുണനിലവാരം വർദ്ധിപ്പിക്കും. വിശ്വസ്ത സേവനത്തിനുള്ള അംഗീകാരവും പ്രശസ്തി പത്രവും സർക്കാരിൽ നിന്ന് ലഭിക്കും. സങ്കീർണമായ പ്രശ്നങ്ങളെ ബുദ്ധി കൊണ്ട് നേരിട്ട് ലളിതവൽക്കരിക്കും. ആത്മമിത്രങ്ങളായി നടിക്കുന്നവരെ തിരിച്ചറിയും. ശിവക്ഷേത്ര ദർശനത്തോടൊപ്പം ജലധാര, മൃത്യുഞ്ജയ ഹോമം, ഐക്യമത്യ pushpanchali എന്നിവ കഴിപ്പിക്കുന്നതോടൊപ്പം പൂർവികർക്ക് കർക്കിടക മാസ പൂജയും പൂർത്തിയാക്കുക. ചിങ്ങമാസത്തിൽ ആരെയും നിരാശപ്പെടുത്താത്ത പ്രകൃതം മറ്റുള്ളവരെ ആശ്ചര്യപ്പെടുത്തും. യാത്രകൾ നടത്താനും ദീർഘദൂര ക്ഷേത്രങ്ങൾ സന്ദർശിക്കാനും അവസരമുണ്ടാകും. പുതിയ ബന്ധങ്ങൾ വന്നുചേരും. വ്യവഹാരങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ രേഖകൾ സൂക്ഷിക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.